തിളക്കം നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളെ വിസ്മയിപ്പിച്ച സദയത്തിലെ സത്യനാഥനും താഴ്വാരത്തിലും അമൃതംഗമയിലും പഞ്ചാഗ്നിയിലും ഒക്കെ കഥാപാത്രമായി പകർന്നാടി എം ടി സാറിന്റെ കഥാപാത്രങ്ങളായി തിരശ്ശീലയിൽ ജീവിച്ച് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി ഇന്നും നമ്മുടെ മനസ്സിൽ ഒരു സ്വകാര്യ അഹങ്കാരമായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ. ചില ബുദ്ധിമുട്ടുകളാൽ ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ എം ടി സാറിനുള്ള പിറന്നാൾ ആശംസ നിറഞ്ഞ സ്നേഹം ഈ ഒരു വീഡിയോയിലൂടെ ലാലേട്ടൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ കാണാം.
നമസ്കാരം. എം ടി വാസുദേവൻ നായർ സാറുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച ഒൻപത് സിനിമകളുടെ സമാഹാരമാണ് മനോരഥങ്ങൾ അല്ലെങ്കിൽ മൈൻഡ്സ്കേപ്സ്. ഒൻപത് സംവിധായകർ, അനേകം നടീനടന്മാർ, സാങ്കേതിക വിദഗ്ധർ, ഇവരുടെ ഒത്തുചേരലാണ് മനോരഥങ്ങൾ. മനോരഥത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെയധികം ആഗ്രഹിച്ചാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. പക്ഷെ ഷൂട്ടിംഗ് ആയിട്ട് ഞാൻ മൂലി എന്ന ഗ്രാമത്തിലാണ്, അത് ഗുജറാത്തിലാണ്. ഇവിടെ എത്തുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. എം ടി സാറിന്റെ തിരക്കഥകളിൽ ഒരുപാട് തിരക്കഥകൾ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു നടനാണ് ഞാൻ. പക്ഷേ ഈ സിനിമ എനിക്ക് ഒരുപാട് പ്രത്യേകത ഉള്ള സിനിമയാണ്. ഒന്ന്, ഓളവും തീരവും എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ സിനിമ. ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായി അത് റിലീസായിട്ട് അത് വീണ്ടും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. മധുസാറും ഷാനന്ദിനിയും ഒക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. പി എൻ മേനോൻ സാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിലുപരി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശൻ, അദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയന്റെ സിനിമയിലേക്കുള്ള വരവ് തന്നെ എം ടി സാറിന്റെ നോവലുകളും ചെറുകഥകളും തിരക്കഥകളും വായിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എം ടി സാറിന്റെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും എം ടി സാറിനോട് അത് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില കാരണങ്ങളാണ് അത് നടക്കാതെ പോയി. അതിൻ്റെ ഒരു സാക്ഷാത്കാരം കൂടെയാണ് ഈ സിനിമ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഈ മനോരഥങ്ങൾ ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലുപരി എം ടി സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.
Thank you ലാലേട്ടാ, thank you so much. ലാലേട്ടന്റെ സ്നേഹം നിറഞ്ഞൊരു വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടത്. അടുത്തതായി ഈ ഒരു വേദിയിൽ എം ടി സാറിന് ആശംസകൾ അർപ്പിക്കാനും ഈ ഒരു പിറന്നാൾ ആഘോഷത്തിലും അതുപോലെ തന്നെ രണ്ട് സിനിമകളിലൂടെ ഓളവും തീരവും അതോടൊപ്പം തന്നെ ശിലാലിഖിതം, ഈ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തുകൊണ്ട് സി ഫൈവ് അവതരിപ്പിക്കുന്ന മനോരഥങ്ങൾ എന്ന ഈ ഒരു ആന്തോളജിയിൽ ഇന്ത്യയുടെ തന്നെ അഭിമാനമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സൂപ്പർ ഹിറ്റ് സംവിധായകനായ പ്രിയദർശൻ സാർ ഇവിടെയുണ്ട്. സാറിനെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Good evening everybody. നമസ്കാരം എം ടി സാർ. സ്വപ്നം കാണുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം എന്നല്ല, ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ സിനിമ സ്വപ്നം കണ്ടു. അതിനു മുമ്പ് ആ സ്വപ്നം കാണൽ എന്ന് പറയുന്നത് എന്നോടൊപ്പം ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ഒരു സിനിമ, ഒരുപാട് സിനിമകൾ, തൊണ്ണൂറ്റിയേഴ് സിനിമയോട് അടുപ്പിച്ച് ചെയ്ത് ഞാനിവിടെ നിൽക്കുകയാണ്. പക്ഷേ ഈ മൂമെന്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എം ടി വാസുദേവൻ നായർ പ്രിയദർശൻ എന്നൊരു തിര ഒരു തിരശ്ശീല എഴുതി കാണണം എന്ന സ്വപ്നം സിനിമ തുടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ കൊണ്ടു നടന്ന ഒരാളാണ്. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ഒരിക്കലും എനിക്ക് എനിക്ക് സാധിച്ചില്ല. പക്ഷേ ആ മോഹം ഏകദേശം കൈവിട്ട സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതിന് സത്യം പറഞ്ഞാൽ ഈശ്വരനോട് ഞാൻ നന്ദി പറയാണ്. ഈശ്വരൻ കൊണ്ട് തന്നൊരു ചാൻസ് ആയിട്ട് ഞാൻ കാണുന്നത്. എനിവേ, അങ്ങനെ ഒരു വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം ആയിട്ട് മനസ്സ് നിറഞ്ഞ ഞാനിവിടെ നിൽക്കുകയാണ്. രണ്ട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് ശിലാലിഖിതങ്ങൾ, ഒന്ന് ഓളവും തീരവും. ഓളവും തീരവും എന്നുള്ള സിനിമ ചെയ്യാനുള്ള കാര്യം നേരത്തെ ലാൽ പറഞ്ഞ പോലെ ഞാൻ സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയത് ഓളവും തീരവും എന്നുള്ള ഒരു തിരക്കഥ വായിച്ചിട്ട് അന്നാണ് ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങി. ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചില്ലെങ്കിലും അത് സംഭവിച്ചതിന് സർവേശ്വരനോട് നന്ദി. സാറിന് ഒരു നല്ല ജന്മദിനം കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much. Priyadarshan sir direct ചെയ്യുന്ന ഓളവും തീരവും എന്ന സിനിമ മുൻപ് ലാലേട്ടൻ ആ വീഡിയോയിൽ പറഞ്ഞത് പോലെ അത് ഇതിനു മുൻപ് എം ടി സാറിന്റെ തന്നെ തിരക്കഥയിൽ മധു സാർ അഭിനയിച്ച് നമ്മൾ തിരശ്ശീലയിൽ കണ്ട് സൂപ്പർ ഹിറ്റായ ഒരു സിനിമയാണ്. എം ടി സാറിന്റെ തിരക്കഥകളെ കുറിച്ച് നമ്മൾ കുറെ കാലം പിന്നോട്ട് ആലോചിക്കുമ്പോൾ അന്ന് പ്രേം നസീറും മധുവുമെല്ലാം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ അഭ്രപാളികളിൽ അനശ്വരമാക്കി. മലയാള സിനിമയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ലെജൻഡ് തന്നെയാണ് മധു സാർ. ഈ ഒരു ദിവസത്തിൽ എം ടി സാറിന് ആശംസകളുമായി മധു സാർ നമ്മളോടൊപ്പം ഒരു വീഡിയോയിൽ ചേരുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം.
എം ടി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ സിനിമാക്കാരനോ അങ്ങനെയൊക്കെ ആയില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്.
അതാദ്യം അദ്ദേഹം കാണുന്നതിന് മുമ്പ് ഞാൻ എം ടിയുടെ ഒരു ആരാധകനായിരുന്നു. സാഹിത്യകാരനായ എം ടിയുടെ എം ടിയുടെ എല്ലാ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. നേരിട്ട് പരിചയപ്പെടുന്നത് മുറപ്പെണ്ണിന്റെ ഷൂട്ടിംഗ് സമയത്താണ് അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നത്. അതിനുശേഷം പിന്നെ വളരെ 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 അടുത്തു. അത് കഴിഞ്ഞ് ഞാൻ സിനിമാക്കാരനായി.